നമ്മുടെ ഖുർആൻ പഠന പരമ്പര, അതായത് നമ്മുടെ ഖുർആൻ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള സ്ഥിരം ശ്രോതാക്കളായ ആളുകളുടെ ഒരു സൗഹൃദ സംഗമം നടത്താമെന്ന് ഞാൻ മുമ്പൊരിക്കൽ ഒരു വീഡിയോയിലൂടെ എൻ്റെ ഒരാഗ്രഹം പറഞ്ഞിരുന്നു. പക്ഷേ അത് സംഘടിപ്പിക്കാൻ ഇതുവരെ സാധ്യമായില്ല. അതിനിടക്കാണ് അസുഖവും മറ്റുമായിട്ട് രണ്ട് മൂന്ന് മാസം അതിൻ്റെ പുറകിൽ പോവേണ്ടി വന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സംഗമം ഇതുവരെ നടത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സംഗമം നടത്തുന്നത് കൊണ്ട് ഞാൻ പ്രധാനമായും ഉദ്ദേശിച്ചത് നമ്മുടെ ഖുർആൻ ക്ലാസ്സുകളുടെ ഒരു അവലോകനവും അതോടൊപ്പം തന്നെ ഖുർആൻ ക്ലാസ്സിൽ നമുക്ക് വന്നിട്ടുള്ള പിശകുകളും പോരായ്മകളും തെറ്റുകളുമൊക്കെ കണ്ടെത്തി അതെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട്, അതെല്ലാം തിരുത്തിക്കൊണ്ട് ഇതിൻ്റെ ഫോളോ അപ്പ് എന്ന നിലക്ക് നമുക്ക് പലരും ആവശ്യപ്പെട്ടതുപോലെ ഒരു ഗ്രന്ഥരൂപത്തിലാക്കി മാറ്റുക എന്നതാണ്. അങ്ങനെ ഗ്രന്ഥരൂപത്തിലാക്കി മാറ്റണമെങ്കിൽ അതിന് ഒരു ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ നടത്തി വരുന്ന രൂപത്തിൽ അതേപടി നമുക്കത് ഗ്രന്ഥരൂപത്തിലാക്കുക പ്രായോഗികമല്ല, അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരുപാട് ആവർത്തനങ്ങൾ വരുന്നുണ്ട്. പിന്നെ ആ വിഷയത്തിൻ്റെ ക്രമത്തിലല്ല, ഖുർആൻ്റെ ആ ഒരു ക്രമത്തിലാണത് പറഞ്ഞു പോകുന്നത്. നേരെ മറിച്ച് അത് വിഷയാനുബന്ധിതമായിട്ട് ക്രമീകരിച്ചുകൊണ്ട്, പുനഃക്രമീകരിച്ചുകൊണ്ടും ആവർത്തനങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും നമ്മളുടെ സംസാര ഭാഷയെ ഒരു അച്ചടി ഭാഷയിലേക്ക്, സ്റ്റാൻഡേർഡ് ഭാഷയിലേക്ക് മാറ്റിക്കൊണ്ടും ടെക്സ്റ്റാക്കിയതിന് ശേഷം അത് പുസ്തക രൂപത്തിലാക്കുകയാണെങ്കിൽ വായനക്കാർക്ക് അത് പ്രയോജനപ്പെടും. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് വന്നിട്ട് വന്നു പോയിട്ടുള്ള തെറ്റുകളും പോരായ്മകളും ഒക്കെ പരിഹരിക്കുക കൂടി വേണ്ട വേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒരു റിവ്യൂ നടത്തി ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ആദ്യം വിഷയാനുബന്ധമായിട്ടത് ക്രമീകരിക്കണമെങ്കിൽ ഖുർആൻ്റെ ഈ വിമർശന ക്ലാസ്സുകൾ മൊത്തം പരിശോധിച്ച് അതിനൊരു ഇൻഡെക്സ് തയ്യാറാക്കേണ്ടതുണ്ട്. ഓരോ വിഷയവും ഏതെല്ലാം സൂറത്തുകളിൽ ഏതെല്ലാം ആയത്തുകളിലാണ് ആവർത്തിച്ച് വരുന്നത്, അതെല്ലാം നമുക്ക് ഒരിടത്ത് കേന്ദ്രീകരിക്കുന്ന രീതിയിൽ ഒരു ഇൻഡെക്സ് തയ്യാറാക്കി ആ ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഷയക്രമീകരണം നടത്തേണ്ടത്. അങ്ങനെ ക്രമീകരിച്ച് അനാവശ്യമായ ആവർത്തനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല ഭാഷയിൽ ഇത് അച്ചടിച്ച് പുസ്തകമാക്കുക എന്നുള്ളതാണ് പ്രായോഗികമായിട്ടുള്ള രൂപം. അങ്ങനെ ചെയ്യണമെങ്കിൽ അത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് അതിൻ്റെ ചുമതലകൾ കുറച്ച് പേർക്ക് വീതിച്ച് നൽകിക്കൊണ്ട് ഇൻഡെക്സ് തയ്യാറാക്കൽ ഒരു ടീം, അത് വിഷയാനുബന്ധമായി ക്രമീകരിക്കൽ മറ്റൊരു ടീം, അതിൻ്റെ ടെക്സ്റ്റ് തയ്യാറാക്കൽ മറ്റൊരു ടീം, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ടീമുകളെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് അത് ചെയ്തു തുടങ്ങാമെന്നാണ് ഞാൻ ആലോചിച്ചിരുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഗമം നടത്താമെന്ന് ഉദ്ദേശിച്ചിരുന്നത്. കുറ്റമറ്റതാണ് എൻ്റെ ഖുർആൻ ക്ലാസ് അല്ലെങ്കിൽ എൻ്റെ വിമർശനങ്ങൾ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാനത് പലതവണ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടേതായ ഒരുപാട് പരിമിതികളുണ്ട്. ഞാനിത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ കഴിയുമായിരുന്നു. കാരണം നമ്മുടെ പ്രായത്തിൻ്റേതായ പരിമിതികളുണ്ട്, പിന്നെ നമ്മുടെ വായനയുടേതായ പരിമിതികളുണ്ട്. അങ്ങനെ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പിശകുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ പിശകുകളൊക്കെ നമ്മുടെ ശ്രോതാക്കൾ തന്നെ കണ്ടെത്തി അതെല്ലാം ഏതൊക്കെയാണ് കറക്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കുറ്റമറ്റ രീതിയിൽ ഇതൊരു ഗ്രന്ഥരൂപത്തിലാക്കാൻ കഴിയും. ഇതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സംഗമത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്. പക്ഷേ അപ്പോഴേക്ക് അസുഖം വരികയും അതിൻ്റെ പുറകെ പോകേണ്ടി വരികയും ഒക്കെ ചെയ്തതുകൊണ്ട് നമുക്കത് നടത്താൻ സാധിച്ചിട്ടില്ല. അതിനിടക്കാണ് ഇപ്പോൾ നമുക്ക് ഖുർആൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു സംവാദം വന്നുപെട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ആ സംവാദത്തിലേക്ക് നമ്മുടെ ഖുർആൻ പരമ്പരയുടെ ശ്രോതാക്കളായിട്ടുള്ള എല്ലാവരെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സെപ്റ്റംബർ എട്ടാം തീയതി മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നമ്മൾ സംവാദം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചവരെയാണ് സംവാദം നിശ്ചയിച്ചിട്ടുള്ളത്. ആയിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയമാണ്. അത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. മറ്റു സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ സംഘാടന പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഖുർആൻ ക്ലാസ്സിനെ തന്നെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ചർച്ച, ഒരു സംവാദം എന്ന നിലക്ക് ഈ ഖുർആൻ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ഒരു സംവാദവേദിയിൽ എത്തണം എന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർന്നുള്ള നമ്മുടെ പരിപാടികൾക്ക് ഈ ഖുർആൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോളോ അപ്പ് പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഖുർആൻ ക്ലാസ്സിൻ്റെ മാത്രം അവലോകന സംഗമം നമുക്ക് മറ്റൊരവസരത്തിൽ നടത്താം. ഈ സന്ദർഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംവാദം എന്ന നിലക്ക് അത് കേൾക്കാൻ എല്ലാവരും എത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾ ഈ ഖുർആൻ ക്ലാസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരമ്പര നടത്തുന്നതിന് ഇടയായ സാഹചര്യം ഇത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. ഒന്ന്, നമ്മൾ കോവിഡിൻ്റെ കാലത്ത് എല്ലാവരും വീട്ടിലൊതുങ്ങിയിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ പരിപാടികളൊക്കെ യൂട്യൂബിൽ ആരംഭിക്കുന്നത്. ഈ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇസ്ലാം എന്ന മതത്തിൻ്റെ അന്ധവിശ്വാസങ്ങളുടെ മുഴുവൻ അടിത്തറയായിട്ട് വർത്തിക്കുന്നത് ഖുർആൻ ദൈവത്തിൻ്റെ വെളിപാടാണ് എന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഇസ്ലാം എന്ന ഈ മതം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. എന്നാൽ ഈ വിശ്വാസം തന്നെ അങ്ങേയറ്റം അന്ധവിശ്വാസമാണെന്നും അങ്ങേയറ്റം ദുർബലമായിട്ടുള്ള ഒരു വിശ്വാസം മാത്രമാണെന്നും ഈ പറയുന്നതിന് യാതൊരു തെളിവുമില്ല എന്നും, അതേസമയത്ത് ഇത് ദൈവീകമായിട്ടുള്ളൊരു ഗ്രന്ഥമല്ല, മറിച്ച് എല്ലാ പരിമിതികളുമുള്ള ആറാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ വിജ്ഞാനപരവും ചിന്താപരവും ധാർമ്മികവുമായിട്ടുള്ള എല്ലാ പരിമിതികളുമുള്ള ഒരു മനുഷ്യൻ്റെ ആ പരിമിതമായ ചിന്തയിൽ നിന്നും ഉദയം കൊണ്ടിട്ടുള്ള ആശയങ്ങൾ മാത്രമേ ഈ ഖുർആനിനകത്തുള്ളൂ എന്നും ഇത് വിശ്വസിക്കുന്ന കുറേ ആളുകളെയെങ്കിലും ബോധ്യപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഈ ഖുർആൻ വിമർശന പരമ്പരയുടെ ലക്ഷ്യം.
അതിന് നമ്മൾ ഖുർആൻ്റെ ഉള്ളിലുള്ള ആശയങ്ങളെയാണ് പരിഗണിച്ചിട്ടുള്ളത്. അതിൻ്റെ മറ്റു ഭാഷാപരമോ അതല്ലെങ്കിൽ മറ്റ് സാഹിത്യപരമോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ ആശയത്തെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ആ ആശയങ്ങളെ പരിശോധിച്ചാൽ തന്നെ ഇതിൻ്റെ ഉറവിടം ഏതാണ് എന്ന് സാമാന്യമായി ചിന്തിക്കാൻ കഴിയുന്ന ആർക്കും ബോധ്യപ്പെടും. അത് വിശ്വാസി സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ ഈ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ ദുർബലമാണെന്നും അടിത്തറ തന്നെ അങ്ങേയറ്റം അബദ്ധജടിലമാണ് എന്നും വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വിശ്വാസികൾ സ്വതന്ത്രരാകും. അങ്ങനെ സ്വതന്ത്രരായി കഴിഞ്ഞാൽ അവർക്ക് ആധുനിക കാലത്ത് ഒരു ബഹുസ്വര സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മുടേതുപോലെയുള്ള ഒരു ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ ബഹുസ്വര മതേതര സമൂഹത്തിൽ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിട്ട് നല്ല നിലയിൽ മറ്റുള്ളവരുമായി സഹകരിച്ചുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ബൗദ്ധികമായിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ കഴിയും. ആ ഒരു സാമൂഹ്യമായ വളരെ കൃത്യതയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഖുർആൻ വിമർശനങ്ങൾ നടത്തി വരുന്നത്. ഞാൻ കഴിഞ്ഞ എൻ്റെ അമ്പത് വർഷമായി നീണ്ട എൻ്റെ മതരഹിത ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത് ഖുർആൻ ദൈവത്തിൻ്റെ പുസ്തകമല്ല എന്ന ഒരാശയത്തിനാണ്. അത് പരമാവധി ആളുകളിലേക്ക് ആ ആശയം എത്തിക്കുക, അത് വിശ്വാസികളായിട്ടുള്ള നമ്മുടെ സഹജീവികളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം സാധ്യമാക്കുന്നതിൽ എൻ്റെ ഖുർആൻ ക്ലാസ് എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല, ആ ഖുർആൻ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്ന ശ്രോതാക്കളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു റിവ്യൂ, നമ്മുടെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് അത് എത്രത്തോളം പ്രയോജനപ്പെട്ടു എന്നത് സംബന്ധിച്ചുള്ള ഒരു റിവ്യൂവും അതിനനുസരിച്ച് നമ്മളതിനെ കുറ്റമറ്റ രീതിയിൽ ഇനി അത് എങ്ങനെയാണ് അതിൻ്റെ ഫോളോ അപ്പ് വർക്കുകൾ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സംഗമത്തിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും ഈ സംവാദത്തിന് ശേഷം മറ്റൊരു ഉചിതമായ സമയത്ത് നമുക്ക് അത്തരത്തിലുള്ള ഒരു സംഗമം നടത്താം. സംവാദം കഴിഞ്ഞ് ഞാൻ കുറച്ച് കാലത്തേക്ക് വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തിരിച്ചെത്തിയതിന് ശേഷം ഉചിതമായൊരു സമയത്ത് നമുക്ക് ഈ സംഗമം നടത്താം. അതിനു മുമ്പ് നമ്മുടെ ഈ ഖുർആൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് തന്നെ നടക്കുന്ന സംവാദത്തിൽ സെപ്റ്റംബർ എട്ടാം തീയതി മലപ്പുറം ടൗൺ ഹാളിൽ രാവിലെ പത്ത് മണിക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. രജിസ്ട്രേഷനോ ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നാണ് സംഘാടകർ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഉച്ചവരെ ഉള്ളൂ ഈ പരിപാടി. അതുകൊണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി നമുക്കെല്ലാവർക്കും കാണാം. പരസ്പരം പരിചയപ്പെടാനും കാണാനും ഒക്കെ ഉള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ക്ഷണം ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു.